കീഴാറ്റൂർ ഒറവംപുറം മദ്രസത്തുൽ ഹുഫ്ഫാള് 37-ാം വാർഷിക മഹാസമ്മേളനം സമാപിച്ചു. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. 2 ദിവസങ്ങളിലായാണ് സമ്മേളനം നടന്നത്.
يا حبيب الله، أشرق البدر علينا فاختفت منه البدور مثل حسنك ما رأينا.
1985-ലാണ് ഒറവംപുറത്ത് മദ്രസത്തുൽ ഹുഫാള് സ്ഥാപിതമാകുന്നത്. ഖുർആൻ മനപ്പാഠ കേന്ദ്രമായി തുടക്കം കുറിച്ച സ്ഥാപനത്തിൽ നിന്നും ഇതുവരെ 200-ൽ പരം വിദ്യാർത്ഥികൾ ഹാഫിളുകളായി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സേവനം ചെയ്തു വരികയാണ്. സ്ഥാപനത്തിന്റെ 37-ാം വാർഷിക മഹാസമ്മേളനം ശനി, ഞായർ ദിവസങ്ങളിലായാണ് നടന്നത്. സമാപന സമ്മേളനം പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ഒറവംപുറം മഹലിന്റെ ഖാളിയായി പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സ്ഥാനം ഏറ്റെടുക്കൽ ചടങ്ങും നടന്നു.
സ്ഥാപനങ്ങളിലേക്ക് ചേർക്കാൻ തയ്യാറാകാറുണ്ട്. അവ ചെറിയ കുട്ടികൾ വരുമ്പോൾ അവരുടെ രക്ഷിതാക്കളാണ് അതിനുവേണ്ടി അവരൊക്കെ പ്രേരിപ്പിക്കുന്നത്. തങ്ങളുടെ കുട്ടികളെ ഹാഫിളീങ്ങളാക്കണമെന്ന് ആ കുട്ടികളെ ഗർഭം ചുമക്കുന്ന സന്ദർഭത്തിൽ തന്നെ പല മാതാക്കളും അങ്ങനെ നേർച്ചയാക്കാറുണ്ട് എന്നുള്ളതാണ്. പലപ്പോഴും നമ്മളോടൊക്കെ അങ്ങനെ അവർ പങ്കുവെക്കാറുണ്ട്, പറയാറുണ്ട്, എൻ്റെ വയറ്റിലിരിക്കുന്ന കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ അവനെ ഹാഫിളാക്കണം, പെൺകുട്ടിയാണെങ്കിൽ അവളെ ഹാഫിളത്താക്കണം എന്ന് ഗർഭസ്ഥ ശിശുവായിരിക്കുന്ന സന്ദർഭത്തിൽ തന്നെ നേർച്ചയാക്കുന്ന മാതാപിതാക്കൾ. അപ്പോൾ കുട്ടികൾ ഹാഫിളീങ്ങളാകണമെന്ന് ആഗ്രഹിക്കുന്ന രക്ഷിതാക്കൾ അത് കുറെ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്.
MIS president CP Asainar Haji അധ്യക്ഷത വഹിച്ചു. P Abdul Hameed MLA, Ibrahim Faizy Thirurkad, OT Mustafa Faizy Mudikode, programme committee convener KP Fairuz Faizy, Kunhithangal Keezhattoor, Azeez Pattikkad, Azeez Faizy, Yusuf Faizy Nenmini, N Muhammad, advocate KT Ummer, Rafi Nenmini, Ummer Vaidyar Kondiparamba, KP Azeez Haji, NK Shaji തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് നടന്ന മതപ്രഭാഷണത്തിന് അഹമ്മദ് കബീർ ബാഖവി കാഞ്ഞാർ നേതൃത്വം നൽകി. News bureau, Keezhattoor.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.